കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സംവിധായകൻ സത്യൻ അന്തിക്കാടുമായും കർഷക പ്രതിനിധികളുമായും തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തി. സത്യൻ അന്തിക്കാടിന്റെ വസതിയിലെത്തിയ കേന്ദ്ര സഹമന്ത്രി കാർഷിക പ്രതിനിധികളുമായി സംവദിച്ചു. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളും സാധ്യതകളും കർഷക പ്രതിനിധികളുമായും വളം കീടനാശിനി ഡീലേഴ്സുമായും സുരേഷ് ഗോപി ചർച്ച ചെയ്തു.
ഒരു മര്യാദ കാണിക്കണ്ടാ.
വളം ലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കാമെന്നും അടുത്ത സീസൺ മുതൽ ലഭ്യത ഉറപ്പാക്കാനുള്ള നടപടികൾ എടുക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി ഉറപ്പ് നൽകിയതായി അഗ്രോ ഇൻപുട്ട് ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സുബി ഭാസ്കരൻ പറഞ്ഞു.
കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ സീസൺ സമയത്ത് അവർക്ക് സാധനം എത്തുക. കേരളത്തിലെ പതിനാല് ജില്ലകളിലും എല്ലാ ഗോഡൌണുകളിലും കൃത്യസമയത്ത് സീസൺ സമയത്ത് ഫാക്ടംഫോസ് ഉൾപ്പെടെയുള്ള വളങ്ങൾ എത്തിക്കണമെന്ന് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അത് സംബന്ധിച്ച എല്ലാ നിർദ്ദേശവും നമ്മുടെ എഫ് എ സി ടിയുടെ അധികാരികൾക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്.